കഴിഞ്ഞ 12 വർഷമായി ഞാൻ prank call ചെയ്യാറുണ്ട്. ഇതിനിടയിൽ എത്ര prank കോൾസ് എന്റേതായിട്ട് പുറത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ കണക്ക് എൻ്റെ കൈവശം പോലും ഇല്ല. നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന ഈ രണ്ട് വീഡിയോ തന്നെയാണ് എൻ്റെ ഓർമ്മയിൽ ഞാൻ ഈ പരാമർശം നടത്തിയിട്ടുള്ള വീഡിയോ. ഇതല്ലാതെ മറ്റൊരു വീഡിയോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എൻ്റെ അറിവിലില്ല. യാതൊരുവിധ ഉപകാരവുമില്ലാത്ത വ്യക്തി സമൂഹത്തിന് വേണ്ടി ഇവൾ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. അയ്യോ ശരിയാണ്, എനിക്ക്
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണല്ലോ ഈ rj Anjaliയുടെ prank call video. എന്താണത്? rj Anjali എന്ന് പറയുന്നത് ഈ prank call ഒക്കെ ചെയ്യുന്ന ഒരു പെൺകുട്ടിയും ഒരു സുഹൃത്തും കൂടി ചേർന്ന് പ്രാങ്ക് എന്നോണം ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിക്കുന്നു. എന്നിട്ട് ആ മെഹന്തി ആർട്ടിസ്റ്റിനോട് കുണ്ടിയിൽ മെഹന്തി ഇട്ട് തരാൻ എത്രയാണെന്നുള്ളത് ചോദിക്കുന്നു. ഇതാണ് സംഭവം. പലരും ഇത് കണ്ടു കാണുമെന്ന് കരുതുന്നു, കാരണം ഇത് അത്രക്കും വൈറലായിട്ടുണ്ടായിരുന്നു. ഇനി കാണാത്തവർക്ക് വേണ്ടി അതിന് ചെറിയൊരു ഭാഗം ഞാൻ കാണിച്ചു തരാം.
കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി? കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
സംസാരിക്കും.
എൻ്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
ഓക്കെ, ഇതാണ് സംഭവം. വളരെ മോശമായ രീതിയിൽ തന്നെയാണ് ഇവര് മെഹന്തി ആർട്ടിസ്റ്റിനോട് സംസാരിച്ചിട്ടുള്ളത് അല്ലേ? അത് കാരണം ഈ mehendi artist ഫോൺ കട്ട് ചെയ്ത് പോവുകയും ചെയ്തു. പിന്നീട് അവർ തിരിച്ചു വിളിക്കാൻ ശ്രമിച്ചെങ്കിൽ കൂടിയും അവർ ഫോൺ എടുത്തില്ല. അപ്പോഴും ഇവരെന്തോ തമാശ രൂപേണ പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്തത്. എന്തായാലും 2 ദിവസം മുമ്പേ നമ്മളിതെടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇവർ നല്ല രീതിയിൽ എയറിലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതിനെല്ലാം ശേഷം rj Anjali തന്നെ ഇതിന് ക്ഷമ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ rj Anjali. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
അതെ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നു ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നു എന്നൊക്കെ ഇനി പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ നല്ലോണം പൊങ്കാല കിട്ടുമേ, അതുകൊണ്ടാണ്. അപ്പൊ അതിലും ഭേദം എന്താക്കുന്നതാണ് ക്ഷമ പറയുന്നതാണ് അല്ലെ അഞ്ജലി? പക്ഷെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടിയും കഴിഞ്ഞ ദിവസം നല്ലോണം താൻ ചെയ്ത പ്രവൃത്തിയെ rj Anjali ന്യായീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പുള്ളിക്കാർ ഇൻസ്റ്റാഗ്രാമിലിട്ട് 2-3 സ്റ്റോറികൾ ഞാൻ കാണിച്ചു തരാം. ഇന്നലെ ആദ്യത്തെ സ്റ്റോറി ഇതാണ്. Booty henna. Booty henna is a term used to describe the application of henna design specifically on the buttocks or booty area. This can be a form of body art or more recent trend in henna application. എങ്ങനെ ഇരിക്കുന്നു? അതായത് ആളുകൾ കുണ്ടിൽ മെഹന്തി ഇടാറുണ്ട്, അതിനെ വിളിക്കുന്ന പേരാണ് ബൂട്ടി ഹെണ്ണ എന്നും പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരി താൻ ചെയ്ത പ്രവൃത്തിയെ ന്യായീകരിക്കാൻ ശ്രമിച്ചത്. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോറി എന്നോണം ഒരാൾ കുണ്ടിയിൽ മെഹന്തി ഇട്ടതിന്റെ ഒരു ഫോട്ടോയും കാണിച്ചു തരുന്നുണ്ട്. അതുകൊണ്ടൊന്നും ന്യായീകരണം അവസാനിക്കുന്നില്ല മക്കളെ. പിള്ളേറ്റം കേരളം കത്തിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത സ്റ്റോറിയും ഇട്ടിട്ടുണ്ടായിരുന്നു. കുണ്ടിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു തമാശയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചതെന്നുള്ള രീതിയിൽ ഈ കിണ്ടിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ തമാശകളും നമ്മൾ ഈ പിള്ളേച്ചനെ വെച്ചിട്ടാണല്ലോ ആഘോഷിക്കാറ്. അപ്പൊ മൂപ്പർ ആ രീതിയിലേക്ക് ഇതിനൊന്ന് ക്ലബ് ചെയ്യാൻ നോക്കിയതാണ്. എല്ലാം അങ്ങ് പിള്ളേച്ചനെ തലയിലിട്ട് കൊടുത്താൽ മതിയല്ലോ, മൂപ്പര് നോക്കിക്കോളൂ. ഇത്രയും ന്യായീകരണങ്ങളൊക്കെ നിരത്താൻ ശ്രമിച്ചതിന് ശേഷമാണ് ഞാൻ അങ്ങനെ പറയാൻ ഉദ്ദേശിച്ചിരുന്നില്ല, ഇങ്ങനെ പറയാൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറഞ്ഞതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് മനസ്സിലാക്കിയതിനാണ് ഞാൻ ക്ഷമ പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. സംഭവം പുള്ളിക്കാർ കുറെയൊക്കെ ന്യായീകരിക്കാൻ നോക്കി, പക്ഷെ അവിടെ ഒന്നും കൊണ്ടൊന്നും നിൽക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ നൈസായിട്ട് ക്ഷമാപണം നടത്താൻ വന്നതാണ്. എന്തായാലും കൊള്ളാം, കുറെ ന്യായീകരിക്കാൻ അങ്ങ് നോക്കിയിട്ട് ന്യായീകരണം ഏൽക്കുന്നില്ല എന്ന് കാണുമ്പോൾ ഒരു ക്ഷമാപണം അല്ലേ? എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്.
ഓക്കെ, നല്ല കാര്യം. ചെയ്ത തെറ്റ് മനസ്സിലാക്കി ക്ഷമ ചോദിക്കുന്നൊക്കെ നല്ല കാര്യം തന്നെ. But it's too late. ഇത് ആദ്യമേ ആകാമായിരുന്നു. എന്തിനായിരുന്നു ഇത്ര പൊങ്കാല കിട്ടാൻ കാത്തിരുന്നത്? എന്തിനായിരുന്നു ഇത്ര ന്യായീകരിക്കാൻ നോക്കിയത്? ഈ ക്ഷമാപണം ആദ്യമേ നടത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പ്രശ്നവും വരില്ലായിരുന്നു. ഇപ്പൊ ജനങ്ങൾ തെറി പറയുന്നതിന് പകരം അഞ്ജലിയെ ഇരു കൈ നീട്ടി സ്വീകരിച്ചേനെ. ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? ഇനി അഞ്ജലി ക്ഷമ പറഞ്ഞാലും ആളുകൾ തെറി പറയുന്നത് നിർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ന്യായീകരണം ഏൽക്കാത്തത് കൊണ്ട് ക്ഷമാപണവുമായി വന്നതാണെന്ന് എല്ലാവരും കരുതുകയുള്ളൂ. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
വീഡിയോ എടുക്കുന്നതിന് തൊട്ടു മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്. അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്.
നിങ്ങൾ എന്ത് പറഞ്ഞ് ചിരിച്ച് വീഡിയോ ആരംഭിച്ചാലും അതിവിടെ വിഷയമല്ല. നിങ്ങൾ വീഡിയോയിൽ എന്ത് പറഞ്ഞു, പബ്ലിക്കിൽ ജനങ്ങളുടെ മുന്നിൽ എന്ത് അവതരിപ്പിച്ചു എന്നുള്ളതിലാണ് വിഷയം. ഇതൊരുമാതിരി ക്ഷമ പറഞ്ഞ് വീണ്ടും ന്യായീകരണം നടത്താൻ ശ്രമിച്ച പോലെ ആയിപ്പോയല്ലോ. നിങ്ങൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് മീശ മാധവിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ടുള്ള ഡിസ്കഷൻ നടത്തിയെന്ന് കരുതി ആ റെഫറൻസും വിളിച്ച് ഒരാളങ്ങ് അപമാനിക്കുകയാണോ? അല്ല അറിയാത്തോണ്ട് ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ ഞാൻ rj Anjali നാല് തെറി പറയാം. എന്തിനാ അതിനെ ന്യായീകരണമായിട്ട് ഞാൻ പറയട്ടെ? ഞാൻ മറ്റേ ചുരുളിയിലെ ജോജു ജോർജിന്റെ ഡയലോഗ് ഓർത്തപ്പോ rj അഞ്ജലിനെ ഓർമ്മ വന്ന് അപ്പൊ നാല് തെറി പറയാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്താണ് കാഴ്ചെന്നും പറഞ്ഞ് ന്യായീകരിച്ചു കഴിഞ്ഞാണെങ്കിൽ അഞ്ജലി അതിനോട് ക്ഷമിക്കോ? അല്ല അറിയാത്തോണ്ട് ചോദിക്കാം. അതേപോലെ തന്നെയാണ് ഈ മെഹന്തി ആർട്ടിസ്റ്റിന്റെ കാര്യവും. നിങ്ങളുടെ മനസ്സിൽ എന്തോ ആയിക്കോട്ടെ, എന്ത് കോമഡി ഉദ്ദേശിച്ചോ നിങ്ങൾ പറഞ്ഞോട്ടെ, അതൊരു വ്യക്തിയുടെ തൊഴിലിനെ അപമാനിക്കുന്നതിന് പകരമാവില്ല, അതിനൊരു ന്യായീകരണമാവില്ല. അത്ര എനിക്ക് പറയാനുള്ളൂ. ബാക്കി പറഞ്ഞാട്ടെ.
വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. വിളിച്ച വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിന് അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
അല്ല അറിയാൻ മേലാത്തോണ്ട് ചോദിക്കാം, കുറച്ചെങ്കിലും ബോധം എന്ന് പറയുന്ന സാധനം നിങ്ങൾക്കില്ലേ? ഒന്നും വേണ്ട, ഈ വീഡിയോ നിങ്ങൾ പകർത്തിയതിന് ശേഷം അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് കേട്ട് നോക്കൂലേ? അന്നേരെങ്കിലും ഒന്ന് മനസ്സിലാക്കിക്കൂടെ ഇതൊരു തൊഴിലിനെ അപമാനിക്കലാണെന്നുള്ളത്? അത് മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് പോലും നിങ്ങൾക്കില്ലേ? ഇത്രയും കോമൺ സെൻസ് നിങ്ങൾക്കില്ലാതെ പോയി. ഇനി അതല്ല, ആളുകൾ തമാശ രൂപേണ ഇങ്ങനെ prank ചെയ്ത് prank ചെയ്ത് ഒരാളോട് സംസാരിക്കേണ്ടത് എന്ത്, സംസാരിക്കാൻ പാടില്ലാത്തത് എന്ത് എന്ന് തിരിച്ചറിയാനുള്ള ബോധം അഞ്ജലിക്ക് നഷ്ടപ്പെട്ടു പോയോ? അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. ഇത്രയും ചെയ്ത് കൂട്ടിയിട്ട് പറയാണ് അദ്ദേഹത്തെ ഞങ്ങൾ ഇൻസൾട്ട് ചെയ്യണമെന്ന് ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ. എന്താ ഞാനിതിനൊക്കെ പറയാം? എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
പ്രാങ്ക് സ്റ്റാറിലേക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല, ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുന്നത്.
ഓ നല്ല കാര്യം. ഇവർക്കെന്തോ രജിസ്ട്രേഷൻ രീതികളൊക്കെ ഉണ്ട്. അതുവഴി നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ നമ്മൾ പ്രാങ്ക് ചെയ്യേണ്ട വ്യക്തിയുടെ ഫോൺ നമ്പറും ഡീറ്റെയിൽസും അയച്ചു കൊടുത്താണെങ്കിൽ ഇവർ ആ വ്യക്തിയെ വിളിച്ച് പ്രാങ്ക് ചെയ്യും. നമ്മൾ ഏത് രീതിയിലാണ് അവരെ പ്രാങ്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ രീതിയിൽ തന്നെ ഇവർ പ്രാങ്ക് ചെയ്തു തരും. അതാണ് ഇവരിവിടെ ഇപ്പൊ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ഇവിടെ അഞ്ജലി പറയാതെ പറഞ്ഞു വെക്കുന്നത് എന്താണ്? ഈ മെഹന്തി ആർട്ടിസ്റ്റിനെ ഞങ്ങൾ വിളിച്ച് പ്രാങ്ക് ചെയ്തത് വേറെ ഒരാൾ പറഞ്ഞിട്ട് പ്രാങ്ക് ചെയ്തതാണ്, ഞങ്ങൾ സ്വമേധയാ വിളിച്ചതല്ല എന്നൊക്കെയാണ്. ഒരാൾ നിങ്ങളെ വിളിച്ചിട്ട് ഈ രീതിയിലൊക്കെ പ്രാങ്ക് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ അതുപോലെ ചെയ്തു കൊടുക്കൂ? അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. പറ്റാത്ത പ്രാങ്കുകളാണെങ്കിൽ എനിക്ക് പറ്റില്ല ചേട്ടാ, വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്തു തരാന്ന് തിരിച്ചു പറയാനുള്ള ബുദ്ധിയും ബോധം നിങ്ങൾക്കില്ലേ? അങ്ങനെയാണെങ്കിൽ എനിക്കൊരു പ്രാങ്ക് ചെയ്യണമെന്നുണ്ട്, അതിന്റെ എക്സിനെ വിളിച്ച് നിങ്ങൾ നാല് തെറി പറയണം.
പ്രാങ്കായിട്ട് ചെയ്താൽ മതി. എനിക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. എന്റെ നിങ്ങൾ ചെയ്തു തരുമോ? അല്ല, ഒരാൾ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ പ്രാങ്ക് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് പറഞ്ഞതാണ്. എന്തൊക്കെ ന്യായീകരണം കേൾക്കണം പഠിച്ചോനെ. ബാക്കി കേട്ടോ.
വിളിക്കുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലേതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും. ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ എന്റെ ഭാഗത്ത് നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്. തെറ്റ് ചൂണ്ടിക്കാണിച്ച, എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
ഇതൊരുമാതിരി എഴുതി വെച്ച് എവിടെയോ നോക്കി വായിക്കുന്ന പോലെ ഉണ്ട് അല്ലേ മാപ്പ് പറച്ചില്. എന്നാലും മാപ്പ് പറഞ്ഞല്ലോ, നല്ല കാര്യം. പക്ഷെ ഇതുകൊണ്ടൊന്നും അവസാനിച്ചില്ല കേട്ടോ. ഈ വീഡിയോക്ക് താഴെയും അഞ്ജലിക്ക് നല്ല പൊങ്കാലാണ്. മാത്രവുമല്ല പലരും വന്ന് ആ വീഡിയോക്ക് താഴെ കമന്റ് ഇടാനും തുടങ്ങി, rj അഞ്ജലിയുടെ ജോലി പോയി എന്നും പറഞ്ഞുകൊണ്ട്. അവസാനം അതിനൊരു പ്രതികരണം എന്നോണം വീണ്ടും rj Anjali അടുത്ത വീഡിയോ ആയിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ rj Anjali. ഞാൻ രാവിലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ നേർക്ക് ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കാരണം, ഇതിൽ വന്ന പ്രതിഷേധം കാരണം എൻ്റെ RJ പണി പോയി. അത് വാസ്തവ വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ആദ്യമേ പറയട്ടെ. ഞാൻ കഴിഞ്ഞ 12 വർഷമായി വർക്ക് ചെയ്തിരുന്ന FM സ്റ്റേഷനിൽ നിന്ന് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ തന്നെ ഞാൻ റിസൈൻ ചെയ്തിരുന്നു. ഞാൻ സ്ഥിരമായി ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് prank call ചെയ്യുന്ന RJ ആണ്. ഈ ആരോപണം തെറ്റാണ്. കഴിഞ്ഞ 12 വർഷമായി ഞാൻ prank call ചെയ്യാറുണ്ട്. ഇതിനിടയിൽ എത്ര prank കോൾസ് എന്റേതായിട്ട് പുറത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ കണക്ക് എന്റെ കൈവശം പോലും ഇല്ല. നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന ഈ രണ്ട് വീഡിയോ തന്നെയാണ് എന്റെ ഓർമ്മയിൽ ഞാൻ ഈ പരാമർശം നടത്തിയിട്ടുള്ള വീഡിയോ. ഇതല്ലാതെ മറ്റൊരു വീഡിയോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എന്റെ അറിവിലില്ല.
ഉറപ്പിക്കാവോ? അങ്ങനെയെങ്കിൽ ഞാനൊരു വീഡിയോ കൂടി കാണിച്ചു തരാം.
നിവാരണ വകുപ്പിലേക്ക് സ്വാഗതം.
ഹലോ ഹലോ, വിശ്വ അല്ലേ?
ഹലോ.
ബൈക്കൊക്കെ ഉണ്ടോ?
ബൈക്കുണ്ട്, ആ ഉണ്ട്, കാറുണ്ട്.
ഓടിക്കാറുണ്ടോ അതോ?
ആ, ഓടിക്കാറുണ്ട്, പക്ഷെ റെഗുലർ അല്ല. നമ്മൾ വീടിന്റെ അടുത്ത് എവിടെയെങ്കിലും സാധനങ്ങൾ വാങ്ങി.
ആ, ഇടയ്ക്കിടയ്ക്കെങ്കിലും ഓട്ടിക്കാറുണ്ടല്ലോ. പാർക്ക് ചെയ്യേണ്ട സ്ഥലത്തൊക്കെ തന്നെയാണോ പാർക്ക് ചെയ്യുന്നത്?
അപ്പാർട്ട്മെന്റിൽ പാർക്കിംഗ് തന്നിടത്താണ് നമ്മൾ പാർക്ക് ചെയ്യാറ്.
അല്ല, വെയിലത്ത് പാർക്ക് ചെയ്യുമ്പോഴേ സൂക്ഷിക്കണം, കുണ്ടി ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്.
ആ, ഓക്കെ. ഏ ഏ
കുണ്ടിയില്ലേ, അത് ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്. വെയിലത്ത് വെക്കുമ്പോഴില്ലേ അത് ചിലപ്പോൾ ഫ്രൈ ആയി പോകും. ആവശ്യമുള്ള കാര്യങ്ങളല്ലേ, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മളല്ലേ സൂക്ഷിക്കേണ്ട.
ഓ, എനിക്കിതാരാന്ന് മനസ്സിലായി.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇപ്പൊ ഇവർ ആദ്യമായിട്ടല്ലേ ഈ കുണ്ടി പരാമർശം നടത്തിക്കൊണ്ടുള്ള വീഡിയോകൾ ചെയ്യുന്നത്. എന്നിട്ടാണ് ഞാൻ പറയുന്നത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പറയുന്നത് നോക്കി. അല്ല, അതൊക്കെ അവിടെ കിടക്കട്ടെ. ആ മറ്റേ പെൺകുട്ടി എന്ത് ചെയ്യും? അവളാണ് മെയിൻ ഇതിന്റെ ആളെന്ന് പറയുന്നത്. അവളാണ് അവിടെ ശരിക്കും ക്ഷമ പറയേണ്ടത്. ഇവിടെ മറ്റേ മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ച് അപമാനിച്ചതും കുണ്ടിയിൽ മെഹന്തി ഇട്ട് തരാൻ പറഞ്ഞതും ഒക്കെ ഈ പെൺകുട്ടി തന്നെയാണ് അല്ലേ? rj Anjali അത് കേട്ട് അപ്പുറത്ത് ചിരിക്കുക മാത്രമാണ് ചെയ്തത്. അപ്പൊ അഞ്ജലിയെക്കാളും ഒന്നാം പ്രതി ഇവിടെ ആ പെൺകുട്ടിയാണ്. അവളാണ് ശരിക്കും ക്ഷമ പറയേണ്ടത്. ആദ്യം അവളങ്ങ് കൊണ്ടുപോവാ, അവളെ കൊണ്ടൊരു ക്ഷമ പറയിപ്പിക്കുക, എന്നിട്ട് ആലോചിക്കാൻ ബാക്കി കാര്യം. എന്തായാലും പിന്നെയും ഒരുപാട് അഞ്ജലി കിടന്ന് ന്യായീകരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ഞാൻ കാണിച്ചിട്ട് വലിച്ചിട്ട് നീട്ടുന്നില്ല. പിന്നെയും അഞ്ജലി പറയുന്നുണ്ട് ഞാൻ സമൂഹത്തിന് വേണ്ടി ഒരുപാട് സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പാവപ്പെട്ടവരെ സഹായിച്ചിട്ടുണ്ട് എന്നൊക്കെ. ആയിക്കോട്ടെ, അതൊക്കെ നല്ല കാര്യം. നിങ്ങൾ പാവപ്പെട്ടവരെ സഹായിക്കുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു സാമൂഹ്യ സേവനം തന്നെയാണ്. പക്ഷെ അത് ഒരാളുടെ തൊഴിലിനെ അപമാനിക്കാനുള്ള ലൈസൻസ് ആക്കി എടുക്കരുത്. എനിക്കിതൊക്കെ കാണുമ്പോൾ മറ്റേ നിക് ബ്ലോഗിനാണ് ഓർമ്മ വരുന്നത്. ഇപ്പുറത്ത് കൂടെ പാവപ്പെട്ടവരെ ഭയങ്കരമായിട്ട് സഹായിക്കും, എന്നിട്ട് അപ്പുറത്ത് കൂടെ വന്നിട്ടോ ഉള്ള ഗാംബ്ലിങ്ങും ബെറ്റിംഗ് ആപ്ലിക്കേഷനൊക്കെ പ്രൊമോട്ട് ചെയ്യും. എന്നിട്ട് അതേ ആരെങ്കിലും വിമർശിച്ച് കഴിഞ്ഞാണെങ്കിൽ പിന്നെ ന്യായീകരണമായിട്ട് വരും, ഞാൻ പാവപ്പെട്ടവരെ സഹായിക്കുന്നുണ്ട്, ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ട്, ഞാൻ ഒരുപാട് ആളുകൾക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് എന്തോന്നുണ്ട് ഇതൊക്കെ. എന്തായാലും കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് mehendi artist ഇവർക്കെതിരെ നിയമപരമായി നീങ്ങിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിന്റെ ഭാഗമായിട്ടാണ് ക്ഷമാപണം എന്നൊക്കെയാണ് പലരും പറയുന്നത്. എന്തായാലും പറ്റിയത് പറ്റി അല്ലേ? ഇനിയെങ്കിലും ഇത്തരം പ്രാങ്കുകൾ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി സൂക്ഷ്മതയോടു കൂടി ചെയ്യാൻ rj Anjali ശ്രമിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഇനിയെങ്കിലും ഈ ന്യായീകരണം ഒന്ന് അവസാനിപ്പിക്കുക. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.